എന്തുട്ടപ്പം ഉണ്ടായേ? രണ്ടു ദിവസം കൊണ്ട് സംഭവം കഴിഞ്ഞു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഷസ് നടക്കുകയാണല്ലോ. അഞ്ച് മത്സരങ്ങളടങ്ങിയ ആഷസ് പരമ്പരയിൽ ആദ്യത്തെ മത്സരം പെർത്തിൽ തുടങ്ങിയിരുന്നു. രണ്ടാമത്തെ ദിവസം സംഭവം കഴിഞ്ഞു, ഓസ്ട്രേലിയ ജയിച്ചു. എന്തുട്ടപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എടുത്തു. നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ ഇംഗ്ലണ്ടിനെ മിച്ചൽ സ്റ്റാർക്ക് പിടിച്ചു കെട്ടി. അതാണ് ഏറ്റവും ബെറ്റർ. ഓസ്ട്രേലിയ അല്ല, മിച്ചൽ സ്റ്റാർക്ക് പിടിച്ചു കെട്ടി. കാരണം മിച്ചൽ സ്റ്റാർക്ക് ഏഴ് വിക്കറ്റ് എടുത്തു. മറുപടിയായിട്ട് ഓസ്ട്രേലിയൻ ഇംഗ്ലണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് റൺസിനെ ചുറ്റിക്കെട്ടി. ബെൻ സ്റ്റോക്സിന്റെ അഞ്ച് വിക്കറ്റ് പ്രകടനത്തോടു കൂടി നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓസ്ട്രേലിയനെ ഇംഗ്ലണ്ട് പിടിച്ച് മുറുക്കി കെട്ടി. നാൽപ്പത് റൺസ് ലീഡ് ഇംഗ്ലണ്ട് എടുത്തു. ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിങ്സിൽ ഇറങ്ങി. രണ്ടാം ഇന്നിങ്സിൽ ഇറങ്ങി ഇംഗ്ലണ്ട് നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. നൂറ്റി സോറി നൂറ്റി അറു ആ നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റിയഞ്ച് റൺസ് ജയിക്കാൻ ഓസ്ട്രേലിയക്ക്. ഹൂഫ്, രണ്ടാമത്തെ ദിവസവും അതികഠിനം. എന്നിട്ടപ്പോൾ ചെയ്യുക, ഇരുന്നൂ നൂറ്റി അറുപത്തിനാലിന് സെക്കൻഡ് ഇന്നിങ്സിൽ ഇംഗ്ലണ്ട് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി നാല് റൺസ് ജയിക്കാൻ ഓസ്ട്രേലിയക്ക്. ഓസ്ട്രേലിയ അത് പാട്ടും പാടി ജയിച്ചു. ട്രാവിസ് ഹെഡ് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ്, കൂടി ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റഞ്ച് റൺസ് ജയിക്കാൻ വേണ്ടു. അതിൽ നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് ട്രാവിസ് ഹെഡ് എടുത്തു. ഖവാജ ഇപ്രാവശ്യം ഓപ്പണറായിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ ഖവാജയുടെ പകരം ആം, ട്രാവിസ് ഹെഡാണ് ഓപ്പണറായിട്ട് ഇറങ്ങിയത്. ചങ്ങാതി എല്ലായ്പ്പോഴും കണക്ക്. ഇന്ത്യക്കായി കളിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഊർജ്ജമാണ്. ഇപ്പം ഇംഗ്ലണ്ടായിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അങ്ങനെ ഓപ്പണറായിട്ട് ഇറക്കി കഴിഞ്ഞാൽ അങ്ങേർക്ക് കളി ഇളകും. അങ്ങനെ നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് എടുത്തിട്ട് സിമ്പിളായിട്ട് ഓസ്ട്രേലിയ ജയിച്ചു. രണ്ടാമത്തെ ദിവസം ഓസ്ട്രേലിയ ജയിച്ചു. Session three, day two session three Australia ജയിച്ചു. ഇതിപ്പോൾ ഇന്ത്യയിലാണ് ഈ ടെസ്റ്റ് നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്ന് ദിവസം ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് നടക്കുന്നു. മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് പര ഈ ടെസ്റ്റ് ടെസ്റ്റ് ഇന്ത്യ തോറ്റ് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ചത്ത പിച്ച്, ചത്ത പിച്ച് എന്നല്ല, പിച്ച് ഇത്രയ്ക്ക് മോശം പിച്ച് എന്നൊക്കെ പ- ആ, അലറിക്കരഞ്ഞവർ ഈ രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഈ പിച്ചിന് എന്ത് പറയും? ഇപ്പം ഇന്ത്യയിലെ നടന്നു വെച്ചെങ്കിൽ ഇവർ വിമർശിച്ചാൽ, ഇപ്പോൾ ഓസ്ട്രേലിയൻ പിച്ചാണ്, പേർത്തിലാണ്, ഇവരെന്ത് പറയും? രണ്ട് ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ട ടോട്ടൽ വിക്കറ്റ് പോയത് പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തിരണ്ട് വിക്കറ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ പോയി. എന്നിരുന്നാലും ട്രാവിസ് ഹെഡിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ട്രാവിസ് ഹെഡ് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് എടുത്തു. പിന്നെ മിച്ചൽ സ്റ്റാർക്കിനെ അഭിനന്ദി അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു, ഏഴ് വിക്കറ്റ് എടുത്തു. ബെൻ സ്റ്റോക്സിനും അഞ്ച് വിക്കറ്റ് എടുത്തു. ഈ മൂന്ന് പേരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ മത്സരത്തിലെ താരം മിച്ചൽ സ്റ്റാർക്കാണ്. ആദ്യ ഇന്നിങ്സിൽ ഏഴ് വിക്കറ്റ്, രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് വിക്കറ്റ് എടുത്തു. പിന്നെ കുറച്ച് ബാറ്റിങ്ങിലൂടെ കുറച്ച് റൺസും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.